Hello, hi, welcome to Cutiee Stories.
Hi.
അപ്പം ഇന്ന് ഞങ്ങൾ വന്നേക്കുന്നത് ഒരു ചലഞ്ച് ആയിട്ടാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലുള്ള പല സ്ഥലങ്ങളുടെ
പല സ്ഥലങ്ങളുടെ പേര് നമ്മൾ ഇമോജി നോക്കി ഗസ് ചെയ്ത് പറയണം.
എന്നുവെച്ചാൽ ഞാനൊരു ക്വസ്റ്റ്യൻ ആൻസറിനോട് ചോദിക്കും, ആൻസർ ഏ
അങ്ങനല്ല, നമ്മൾ ഫോണിൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും.
ആ
നമ്മൾ രണ്ടും നോക്കിയിട്ട് ആദ്യം ആര് ആൻസർ ചെയ്യുന്നോ അവര് അവർക്കൊരു പോയിന്റ്.
ഓ അവർക്കൊരു പോയിന്റ്. ഓക്കെ, ഗോഡ്
യെസ്, ഇമ്മുക്കുട്ടിക്കും വേണമെങ്കിൽ ആൻസർ ചെയ്യാം.
കൂടാ. ആ ഇസപ്പെണ്ണിനും വേണമെങ്കിൽ ആൻസർ ചെയ്യാം. ഇവരുടെ ഈ ഒച്ചയുടെ ഇടയ്ക്ക് ഞങ്ങളുടെ ഒച്ച എത്രമാത്രം കിട്ടുന്ന അറിയത്തില്ല, ബട്ട് സ്റ്റിൽ ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യും.
Are you ready?
Okay, ready?
Yes, let's start. Mobile എടുത്തോ.
Okay, മുക്കുട്ടി റെഡിയാണോ? ആ let's start.
Okay, full screen ആക്കിക്കോ.
Okay, first one
First one.
Palamaram. Palamaram Palamaram Pala Pala Pala
പാൽ പാ ബോട്ടിൽ പാലമരോ?
പാ പാ ഇത് പാല
മൂന്ന് മരം, മൂന്ന് മരം. ഇതെന്താ ഇമ്മുക്കുട്ടി? ഇത്
പാലാമരം പാല മൂന്ന് പാലാമറ്റം പാലാമറ്റം. അങ്ങനെ ഒരു സ്ഥലമില്ല.
മറ്റോ എങ്ങനെ വരുന്നത്?
ഇല്ല, മരത്തിന്റെ.
പാൽ കുപ്പി കുപ്പി എ മൂന്ന് മരം. കുപ്പി ഇത് ഭയങ്കര കട്ടിയാണല്ലോ.
ഞാൻ പറയുന്നു പാലമറ്റം.
മറ്റോ എങ്ങനെ അടി വരുന്നത്?
അതൊന്നും എനിക്കറിയത്തില്ല. അപ്പൊ അപ്പടെ സ്വന്തമായിട്ട് ഗസ്.
പിന്നെ ചുമ്മാ ഇമോജി ഇട്ടാണോ? ഞാൻ എന്നാ പറയുന്ന ആ ഗസി പറയ്.
ഒരെണ്ണം ഇമാമോൾ ഒരെണ്ണം. ആ തൊടാൻ പറ്റത്തില്ല.
ആ ഓക്കെ, ഒന്ന് തൊട്ടോ. ഞാന് പാസ്.
പാസ്.
എനിക്ക് കിട്ടുന്നില്ല.
ഇതെന്താണ് ആൻസർ?
ആൻസർ എന്താണ്?
എവിടാണ്? ത്രീ. ഓ, ഇതിനകത്ത് തന്നെ ടൈമറുണ്ട്.
ഓ, ഇത് ടൈമർ ഉണ്ടല്ലേ? പാലക്കാടാ? അതെങ്ങനെ മൂന്ന് മരം കൊണ്ട്? ഓ, കൊറേ പാൽ ആ കാ ഓക്കെ.
പിന്നെ ആ കാർഡ് ഷിറ്റ്. ഓക്കെ, ഞങ്ങൾക്ക് രണ്ടുപേർക്കൊന്നും കിട്ടിയില്ല. ഓക്കെ,
വൈ വൈറ്റില്ല, വൈറ്റ് ഇല്ല അല്ലേ?
വയ്യ.
ആ നോക്കട്ടെ.
എനിക്ക് കിട്ടി.
വൈറ്റില്ല. വൺ പോയിന്റ് നമുക്കിട്ടി, നമുക്ക് one point.
Okay, next
V Y Wayanad.
wine.
You should be quick അല്ലേ മുക്കുട്ടി? വേഗം പറയണം.
ആ വയനാട്. ഇത് പിന്നെ പറയണ്ടേ നേരത്തെ?
തോറ്റുപോയി, തോറ്റ് തുന്നം പാടി.
ആ ആ ഇത് ഞാൻ പറയാം.
എ എ
എ മരം, എ എ ഡോർ, എടൂർ, അടൂർ, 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 അടൂർ.
അടൂർ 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 അടൂർ.
ആ യേ, നമുക്കൊരു പോയിന്റ് കിട്ടി ഇസപ്പെണ്ണേ.
ഓക്കെ,
യെസ്.
മൂന്നാർ.
ഇത് അപ്പയ്ക്കാ പോയിന്റ് കിട്ടിയേ.
നമ്മക്കല്ല നമുക്കല്ലാട്ടോ പോയിന്റ് കിട്ടിയ, നമുക്ക് പോയിന്റ് അല്ലോ.
മുക്കുട്ടി, നമുക്ക് പോയിന്റ് കിട്ടിയാ ചീർ ചെയ്യണേ.
ഉം. ആ, ആ, കാ കായ് കാ കൈറ്റ് ആ,
ആ കൈറ്റ് കൈ ആ, ഈച്ചയാ.
കൈറ്റ് അല്ല പട്ട പട്ടാം പട്ടാമ്പി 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 യേ പട്ടാമ്പി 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 യേ.
കൈറ്റിന് മലയാള പട്ടം പട്ടാമ്പി.
ഇഷ്ടമാണ്. ചിയർ ചിയർ പട്ടാമ്പി.
ഒരു മിനിറ്റ്, ഇഷാമോളെ ഒന്ന്, ഇഷാമോ ഒച്ചുണ്ടാക്കാലോ മുത്തേ. ഒരു മിനിറ്റ്.
ഉം.
നെക്സ്റ്റ് കുട്ടി ശരി
ഉം. കുട്ടിശ്ശേരി
ബേബി കറക്റ്റ്.
ബേബി ശരി തലശ്ശേരി
യെസ്. തല തല ഓ
ശേ കണ്ണൂർ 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 യേ.
പോയി പോയി പോയി. ഓ, ഞാൻ ക്വസ്റ്റ്യൻ കണ്ടുപോലും ഇല്ല.
ആ, അത് നോക്കിയിരിക്കണം, അങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റില്ല.
ഞാൻ ഇവളെ ഒന്ന് ശ്രദ്ധിച്ചതല്ലേ.
കണ്ണൂർ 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 ഏ ഏ ഏ നമുക്ക് കിട്ടി പോയിന്റ്. എന്തോ ആ, മരം വണ്ടി ഡിബിയർ മരം വണ്ടി
നമുക്കിപ്പോ കിട്ടൂടി. വണ്ടി ഡി ബിയർ കള്ള് തിരുവനന്തപുരം. പുരം എങ്ങനെ വരുന്നത്?
അതെന്താ പൂരം? എന്തായാലും കിട്ടിയില്ല.
തിരു ആ അതൊരു റോങ് ഇതായിരുന്നു.
വൈ
വൈപ്പിൻ വൈപ്പിൻ.
ഇത്ര പെട്ടെന്ന് ആൻസർ പറയാൻ പറ്റത്തില്ല.
അതെന്താ, ക്വസ്റ്റ്യൻ കിട്ടിയാൽ അപ്പൊ ആൻസർ ചെയ്യാ
ഉം. ശ്ശേ.
അല്ലേ മുക്കുട്ടി? നമുക്ക് പോയിന്റ് കിട്ടി. യെസ്.
നമുക്കല്ലേ സുബ്രഹ്മണ്യ പോയിന്റ്, അവർക്കാ. ഉം. ഇടുക്കി ഇടുക്കി ഇടുക്കി, ഞങ്ങളുടെ സ്ഥലം ഞങ്ങളുടെ സ്ഥലം ഞങ്ങൾ കണ്ടുപിടിച്ചേ ഇടുക്കി.
ഇടുക്കി.
യെസ് യെസ്. എന്താ നമ്മള് ആ, ഇത് മല മല മലമ്പുഴ മ- മലമ്പൂ മലമ്പൂ മലം മലം
നീ ഇത്ര ചേറിയണ്ട. മല ആ, മല
റം.
റം ഓ
ശേ കിട്ടിയില്ല മലപ്പുറം.
ടേൺ പൊറ ഓ പോസില്ലേ.
ഏ? പുറത്തെറ്റ് പുറത്തെറ്റ് അല്ല
തെറ്റ്.
സിമ്പിൾ തെറ്റ് സിമ്പിൾ സിമ്പിൾ
സിമ്പിളാ, സിമ്പിൾ അല്ല. പുറകോട്ട് എന്നുള്ള റി ആരോ
തെറ്റ് തിരുവല്ല
തിരുവല്ല. അയ്യ, അതൊരു മാതിരി.
തിരുവല്ല. ആ ബേബി
ബേ ബേ- കുട്ടി കുട്ടി. അയ്യോ, ഇതെവിടെ പോവാ?
കുട്ടി ഈ തല തലൈ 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 തല
കേറിയിരിക്ക.
ബേബിയാ.
ബേബി.
കൊച്ചി കൊച്ച് ഇ.
Shit man. Pant pant കൊട്ട് ക്ലാപ്പ്.
ജീൻസ് ജീൻസ് കൈകൊട്ട കൊട്ട് കൈ ക്ലാപ്പ്.
ജീൻസ് ക്ലാപ്പ്. കൈ. ജീൻസ് കൈ. Jeans clap. ഇത് ഭയങ്കര
ട്രൗ ട്രൗസർ
തുണി തുണി കൊട്ട് തുണിക്കൊട്ട്
ഇല്ല, പാസ് പാസി.
തുണി
കാലടി.
കാല. ശ്ശേ, തീർന്നു.
അത്രേ ഉള്ളോ? തീർന്നാ? അപ്പൊ എത്ര പോയിന്റാ?
ആര് ജയിച്ചു? ആ
പോയിന്റ് എഴുതി വെച്ചിട്ടില്ല. പോയിന്റ് ഞങ്ങള് ജയിച്ചു. ഇമ്മുക്കുട്ടി നമ്മള് ജയിച്ചടി.
അയ്യേ, അതെന്നാ പണിയാ? ഞങ്ങളും അതുപോലെ ആൻസർ പറഞ്ഞു. ഏ ഈസപ്പന്നെ, നമ്മളും ജയിച്ചടി. ആര് ജയിച്ചത് നമുക്ക് അറിയാത്ത സ്ഥിതിക്ക്
ഓക്കേ, അപ്പൊ ഇതൊരു ഷോർട്ട് വീഡിയോ.
ഞങ്ങളുടെ ഷോർട്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അപ്പൊ അടുത്ത വീഡിയോ ആയി കാണുന്നത് വരെ ബൈ.
കേട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.